Hi dears, welcome back to Nazia Boutique new collection video. ഒരുപാട് ദിവസമായില്ലേ നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അത് കാരണം നമുക്ക് വീഡിയോസൊന്നും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇൻഷാ അല്ലാ ഇന്ന് മുതൽ നല്ല അടിപൊളി കളക്ഷൻസിൻ്റെയൊക്കെ അപ്ഡേഷൻസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ ആവട്ടെ അല്ലേ. അപ്പോൾ നമ്മുടെ കളക്ഷൻസിലേക്ക് പോകാം അല്ലേ. ഇന്നത്തെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു കാണിക്കുന്നൊരു മോഡലുണ്ടല്ലോ, ഇത് ലോങ് ടൈപ്പിൽ വന്നിട്ടുള്ള ഒരു ഷറാറ സെറ്റാണ്. ജോർജറ്റാണ് ക്ലോത്ത് വന്നിട്ടുള്ളത്. ഇത് ഒരുപാട് കളേഴ്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലൈറ്റ് കളേഴ്സും ഡാർക്ക് കളേഴ്സും ഒരുപോലെ നമ്മൾ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. വർക്ക് വരുന്നത് fully thread work with sequins ആയിട്ടുള്ള വർക്കാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ സൈസ് ഞാൻ പറഞ്ഞല്ലോ, സ്മാൾ ടു 4X size വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല അഫോർഡബിൾ റേഞ്ചിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. 1150 പ്ലസ് ഷിപ്പിംഗ് മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ വാട്സപ്പ് വഴി ഓർഡർ കൺഫേം ആക്കുക. ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഈ കാണിച്ചും കൊണ്ടിരിക്കുന്നത് വേറൊരു ടൈപ്പിൽ വന്നിട്ടുള്ളൊരു മോഡലാണ്. ഗൗൺ വിത്ത് ഷോളാണ് ഇത് വന്നിട്ടുള്ളത്. ഒരു ഷ്രഗ് ടൈപ്പിലാണ് ഇതിൻ്റെ ഗൗണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഷ്രഗ് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് കേട്ടോ. സ്ലീവ് അത്യാവശ്യം ഫുൾ സ്ലീവായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഒരു വർക്ക് അത്യാവശ്യം ഹെവി രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ വർക്കൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതും സ്മാൾ ടു 4X size വരെ അവൈലബിൾ ആണ്. 1050 പ്ലസ് ഷിപ്പിംഗ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ കൺഫേം ആക്കുക. കാരണം അത്രയും അടിപൊളി കളക്ഷനും അഫോർഡബിൾ റേഞ്ചിൽ വരുന്ന കളക്ഷൻസും ആണ് കേട്ടോ. പിന്നെ നമ്മളോട് അബായ കസ്റ്റമേഴ്സ് നമുക്ക് സ്ഥിരം മെസ്സേജ് അയക്കുന്നവരുണ്ട്. അവർക്കൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ട് വന്നിട്ടുള്ള മാക്സി ഗൗണാണ്. ഫുൾ സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിൽ എലാസ്റ്റിക് ഒക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളി ഫുൾ പ്രിന്റഡ് ആയിട്ട് വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വരുന്നൊരു ക്ലോത്തും ആണ്. പിന്നെ ബട്ടണാണെങ്കിലും നല്ല ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഫീഡിങ് പോസിബിളൊക്കെ ആയിട്ടുള്ളൊരു മോഡൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ കളക്ഷൻസിനെ കുറിച്ചിട്ടും എടുത്തെടുത്ത് പറയുന്നില്ല, പ്രത്യേകിച്ച് നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസ് കാരണമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ നമ്മുടെ വീഡിയോസ് ഫുള്ളായിട്ട് തന്നെ കാണുക. ഇഷ്ടപ്പെട്ട മോഡൽ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് വഴി ഓർഡർ കൺഫേം ആക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ലിങ്ക് വഴി നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ആകാൻ കൂടെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ നല്ല അടിപൊളിയായിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് നല്ല കിടിലം വെറൈറ്റി മോഡൽസ് ആയിട്ട് നാസിയ ബുട്ടീക്കിൻ്റെ പുതിയ കളക്ഷൻ വീഡിയോ വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ബൈ.